തണ്ണിമത്തൻ നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ഫ്രൂട്ട്സ് ആണല്ലേ തണ്ണിമത്തൻ. തണ്ണിമത്തൻ്റെ ജ്യൂസൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ? അതുപോലെ പീസ് പീസാക്കി കഴിക്കാനൊക്കെ നല്ല രസമുള്ള, നല്ല ഇഷ്ടം, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫുഡാണ് തണ്ണിമത്തൻ അല്ലേ? ഈ തണ്ണിമത്തനിൽ പലപ്പോഴും ഇഞ്ചക്ഷൻ ചെയ്യാറുണ്ടെന്ന് പറയുന്നത്, കളറൊക്കെ ആഡ് ചെയ്യാറുണ്ടെന്ന് പറയുന്നുണ്ട്. ഫുഡ് സേഫ്റ്റി ഓഫ് ഇന്ത്യ പലപ്പോഴും അങ്ങനെയുള്ള ചില പ്രസ്താവനകളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ തണ്ണിമത്തനിൽ നമുക്ക് ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്, കളർ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടി എന്താ ചെയ്യുക? അതിനൊരു മാർഗം എന്താണെന്ന് വെച്ചാൽ, തണ്ണിമത്തൻ നമ്മൾ വീട്ടിൽ കൊന്നിങ്ങനെ കട്ട് ചെയ്യും അല്ലേ? കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഈ ഭാഗത്ത് ഒരു കോട്ടൺ തുണി വെച്ച് ഇങ്ങനെ കുറച്ച് നേരം തുടയ്ക്കാം. തുടച്ച് കഴിയുമ്പോൾ കളർ വ്യത്യാസം വരും. റെഡ് കളറൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിൻ്റെ അകത്ത് എന്ത് എന്ത് കളർ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തണ്ണിമത്തൻ ചെറിയ പീസാക്കിയിട്ട് നമ്മുടെ ഗ്ലാസ്സിലിട്ട് വയ്ക്കുക. ഗ്ലാസ്സിൽ ഗ്ലാസ്സിലിട്ട് വെച്ച് കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളർ ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതിലും ഇഞ്ചക്ഷൻ ചെയ്തിട്ടുണ്ട്, കളർ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്നാൽ വീട്ടിൽ നമ്മൾ കുറച്ച് ദിവസം ഇത് വച്ചേക്കുമ്പോൾ ഇത് ചീഞ്ഞു പോവുക, കേടാകുക, പുറം ഭാഗം പുറം ഭാഗം കേടാവുക, ചീഞ്ഞുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ടേസ്റ്റ് വ്യത്യാസമൊക്കെ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൽ തണ്ണിമത്തൻ ഇഞ്ചക്ഷൻ ചെയ്തതാണ്, അല്ലെങ്കിൽ കളർ ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നമ്മൾ ഊഹിച്ചെടുത്തോളാം. ഓക്കെ.